ഇത്ര നാളും
നിനക്ക് പറ്റിയതില് എനിക്കും ആ, ഇതുണ്ട്, വിഷമമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു നടന്നവിടെ. പുള്ളിയുടെ ഹൈപ്പർ ടെൻഷൻ കാരണം കയറി ഒരാൾ ഉപദ്രവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത വകുപ്പത്. ഞാൻ പുള്ളിനെ സേവ് ചെയ്യാനൊന്നല്ല ഉദ്ദേശിക്കണത്. ഇത് കമ്പനിയുടെ അകത്ത് വരുമ്പോ നമുക്ക് അതനുസരിച്ചല്ലേ മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നിനക്കിപ്പോ നിന്റെ ഉം, ഏ, സാധനങ്ങളുടെ സാധനം സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ അയാളെ സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ ഈ സാധനം വിടുവോ നീ?
ഇല്ല ഏട്ടാ, എനിക്കിനി അങ്ങനെ ഒരു പ്രശ്നം ഇനി ഉണ്ടാ ആളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഇത് ഞാനത് ചെയ്യൂല, ഇത് ചെയ്തിട്ടില്ല. ഈ ആരോപണങ്ങൾ ഇനി എന്റെ പിന്നാലെ ഒരു ഇതിനെ പറ്റി ഉണ്ടാവാനും പാടില്ല.
ഉം. ആ,
ആ പിന്നെ ഞാനത്
അതൊക്കെ അത് ന്യായമായ കാര്യമാണ് നീ പറയണത്, ശരിയാണ്.
ആ ലീഗലായിട്ട് പോവാന്നുള്ള കണ്ടീഷനിൽ നിന്നായിരുന്നേ. അപ്പൊ ചേട്ടൻ ഇങ്ങനെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ.
Hello, I am Mukesh Radhamadhav. ഇപ്പോൾ നമ്മൾ കേട്ടത് സ്റ്റാർ മാജിക്കിൻ്റെ ഷോ ഡയറക്ടറായ അനൂപിൻ്റെ വോയിസാണ്. അനൂപ് ജിനീഷിനെ വിളിച്ച് binu adimali ജിനീഷിനെ മർദ്ദിച്ച കാര്യങ്ങൾ പറഞ്ഞതാണ് നമ്മൾ കേട്ടത്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
പക്ഷെ ഞാനിവിടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നോണ്ടേ എനിക്ക് സ്വന്തമായിട്ടൊരു ഒപ്പീനിയൻ പറയാൻ പറ്റില്ല ഇതിനകത്ത്.
ഓക്കെ ഓക്കെ.
സാറിൻ്റെ അടുത്തൊന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷമേ അതിനകത്തൊരു ഫൈനൽ ഉണ്ടാക്കാൻ പറ്റൂ. കാരണം ഒരു ഓഫീസിലും സംഭവിച്ച കേസല്ലേ.
ഉം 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 ഉം.
പുറത്തായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാമായിരുന്നല്ലോ, അത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. കാര്യം എന്താ ജിനീഷ, സംഭവമൊക്കെ ശരിയാണ്, നിനക്കുണ്ടായ മാനനഷ്ടങ്ങൾ വളരെ വലുതാണ്.
ക്യാമറ
പക്ഷെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കേറി നടക്കലെന്ന് പറഞ്ഞാൽ ചെറിയ പണിയല്ല അത്.
അല്ല, ഞാനത് അതുകൊണ്ടല്ല ഞാൻ ക്യാമറ എനിക്കെല്ലാം പറഞ്ഞു തന്നു. ക്യാമറ കൊടുക്കേണ്ടി വരും, എനിക്ക് രണ്ട് വർഷമായിരിക്കും ക്യാമറ കിട്ടണേ.
ആ
ഇതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലായി. എന്നിട്ട് ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് ആള് മേ- എരന്ന് മേടിച്ചതാ ഈ സംഭവം.
ആ അത് തീർച്ചയായിട്ടും സംശയമില്ലാത്ത കേസാ.
ആ ആ
ഞങ്ങളത് നൂറ് ശതമാനം. ഞാൻ ഇപ്പൊ ചേട്ടനോട് സംസാരിച്ചപ്പോഴും പറഞ്ഞു, ഒരാവശ്യമില്ലാണ്ട് പുള്ളി ഉണ്ടാക്കിയ പ്രശ്നമാണ്. അവൻ സൈഡിൽ കൂടെ നടന്നു പോണ ആളെ വിളിച്ചിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കല്ലേ. ഞാനത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പോഴും നിന്റെ അടുത്ത് അത് കോംപ്രമൈസ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ മനസ്സമാനാണ്, അത് വേറെ കാര്യം. ഇയാളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വാശിയാണ്. ഇയാൾക്കൊരു പ- ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഒരിക്കലും ആ, പോലീസ് കംപ്ലൈന്റ് കൊടുക്കുന്ന ആളുടെ കൂടെ നിക്കത്തുള്ളൂ.
ആ.
അത് വേറെ കേസ്.
ഇപ്പൊ ലാസ്റ്റ് തന്നൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ ഞാനാണ് ചെയ്തതെന്ന് പറയുമ്പോ മറ്റേ അത് ഞാൻ അറിയുന്നു.
അതിനൊന്നും ലോജിക്കില്ല. പുള്ളി തന്നെ രണ്ടു ദിവസം പുള്ളി ഞാൻ അത് കേൾക്കാണ്ട് നടക്കായിരുന്നു. നമുക്കിത് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇയാള് വേറെ ഇയാളോട് പറഞ്ഞാ മനസ്സിലാണല്ലോടാ. ഞാനന്നിട്ട് ഏറ്റവും അവസാനം അന്ന് പോയപ്പോ ഇയാൾ എന്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊന്ന് ഇടപെട്ടൊന്ന് കോംപ്രമൈസ് ചെയ്ത് ശരിയാക്ക് നോക്കട്ടെ. ഞാൻ പറഞ്ഞു അവന്റെ മെന്റാലിറ്റി പെട്ടെന്ന് വിളിച്ച് കോംപ്രമൈസ് ചെയ്യാൻ പറ്റിയ മെന്റാലിറ്റി അല്ല. അവൻ എത്രയും ചീത്തയും പിടിച്ച് തല്ലും പിടിച്ച് വിട്ടിട്ട് അവൻ പെട്ടെന്ന് കോംപ്രമൈസ് ചെയ്യാൻ ഞങ്ങൾ അങ്ങനെ പറയും ചോദിച്ചു. കാരണം അവന്റെ ഭാഗത്തല്ലേ ന്യായം. അവിടെ നിങ്ങൾ എന്നെ വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു.
ആളവിടെ നിന്നപ്പോ ഏഹ്, ഇത്ര ദിവസം എന്നെ പേ- അങ്ങനത്തെ ഒരു സംസാരമായിരുന്നു. അവിടെ പോയി ജിനീഷ് ഭായി എന്നായി മനസ്സിലായ? അതായത് മുന്നേ വിളിച്ചോണ്ടിരിക്കുന്ന അതേ ടോണൊക്കെ പിടിച്ച്.
അല്ല, പുള്ളിക്കത് ചെറിയ തട്ട് കിട്ടിയെന്ന് മനസ്സിലായിട്ടുണ്ട്.
ഉം.
ഉം.
ബിനുവായിട്ട് ഞാൻ അതിന് ശേഷം സംസാരിച്ചിട്ടില്ല, അന്ന് അവിടുന്ന് പോയതിനു ശേഷം.
ഉം.
അപ്പൊ ഞാൻ
അല്ല, എനിക്ക് ആളെ ഇതിപ്പോ ഞാൻ ആളെ നാറ്റിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയമില്ല. എനിക്ക് ഇതിപ്പോ ശല്യമായിട്ടുള്ള ലാസ്റ്റ് പ്രാവശ്യം കോംപ്രമൈസ് ചെയ്തു, വീണ്ടും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആൾക്ക് സോഷ്യൽ മീഡിയയിൽ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്തിട്ടില്ല, ഉറ- എനിക്ക് ഞാൻ ചെയ്തിട്ടില്ല, അത് അങ്ങനെ ആരും കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുമില്ല. അങ്ങനെ ഈ സംഭവമൊക്കെ എനിക്ക് ന്യൂസാക്കായിരുന്നു.
അല്ല, എനിക്കറിയാതെ കാര്യങ്ങളൊക്കെ ജിനീഷ്.
ആ അപ്പൊ അങ്ങനെ ഏഹ്, ഓക്കെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നാളെ ഇപ്പൊ രണ്ടുപേരും ഇവിടുന്ന് പറഞ്ഞു വെച്ചോ, അയാള് വന്ന് അവരടുത്ത് പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ മധുചേട്ടനാണല്ലോ തുറന്ന് കേറിയതൊക്കെ.
ഉം.
അപ്പൊ അവരെന്നെ വിളിച്ച് ചോദിക്കുന്നു, ഏ, എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നു. നീ ഇപ്പൊ ആരാ? ഇപ്പൊ പോലീസ് ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് എന്തായാലും വന്ന് ചോദിക്കും, അത് നമുക്കറിയാം.
ഉം. ആളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരിക്കലും ഇല്ല. അതായത് ആളെ ഏഹ് ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ ആളുടെ ഇതൊന്നും ഞാൻ ചെയ്യാൻ നിൽക്കില്ല. എനിക്ക് അത്രയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാ ഒടിഞ്ഞു മാറി നടന്ന് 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 നടന്ന്.
കണക്ഷന്റെ എടാ, ഇത് എന്തിലും എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, അതല്ല പ്രശ്നം. ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാരാസ്മെന്റും പിന്നെ ഏഹ് സാധനം എക്യുപ്മെന്റും തട്ടിപ്പൊട്ടിച്ചൊക്കെയാണ് ഇതിലത്തെ പ്രശ്നം.
ഉം.
അത് അയാള് ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അത്രേ ഉള്ളൂ.
ഡിഫെൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് കേസിലേക്കേ പോകത്തുള്ളൂ. നീ അയാളെ നശിപ്പിക്കാൻ പോവാണെന്നുള്ളൊരു പേടി അയാളുടെ മനസ്സിൽ.
ചേട്ടാ, അങ്ങനെ അങ്ങനെ ഒരു സംഭവം ആണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ ഈ ഇതെല്ലാം ഏ, ഇത് ഞാൻ ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ.
ഇപ്പോഴും അയാള് പറയണ ഇവൻ വേറെ ആൾക്കാർ വഴി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരിക്കലും ഇല്ല. ഞാൻ ഇപ്പൊ പറഞ്ഞേ.
ഞാൻ ഞാനപ്പോഴും ആലോചിക്കുക, ഇവൻ ഈ ആ- നിന്റെ കാര്യം വീട് അടിമാലിക്ക് നീ മാത്രല്ലല്ലോ ഇവിടത്തെ ഇഷ്ടമില്ലാത്ത ആൾക്കാര്.
ഉം, ഉം.
ഒരുപാട് ന്യൂസും വന്നും പോയിക്കൊണ്ടിരുന്ന സ്ഥലമല്ലേ.
അതെ, ഇങ്ങനൊരു സംഭവം കേട്ടപ്പോ എല്ലാരും ഈ അതായത് ന്യൂസ് തായോ തായോ പറഞ്ഞിട്ട് നടക്കണേ. അതായത് ഞാനൊരു ഏഹ് ചേട്ടനുണ്ടായിരുന്നു മീഡിയയിൽ ഇറക്കണേ. അപ്പൊ ആള് ഇത് മൊത്തം ഏഹ് ഇങ്ങനെ സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സ്പ്രെഡ് ചെയ്തു. സ്പ്രെഡ് ഇവരെല്ലാരും വിളിച്ചു.
ഉം.
വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇപ്പൊ ഏഹ് എനിക്ക് കേസായിട്ട് വക്കീൽ പറയണ ആർക്കും മീഡിയക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞാണ്, ഏഹ് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. ഏഹ് അപ്പൊ അത്രയ്ക്കും അതായത് വാർത്തയൊക്കെ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഏത് പിന്നെ അതിന്റെ ഭവിഷ്യത്തുകൾ ഞാൻ ആളും ഇതാക്കേണ്ടി വരും. ആ വക്കീൽ പറഞ്ഞു "അപ്പൊ അങ്ങനത്തെ സംഭവത്തിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇത് ഹോൾഡ് ചെയ്ത് വെച്ചാണ്.
ഏഹ് അപ്പൊ അത് ആൾക്കുള്ള ബുദ്ധിമുട്ടാണുള്ളൂ ഭാവിയില്.
അല്ല, ഇവിടുന്ന് ഇപ്പൊ നമ്മള് അയാളെ വിളിക്കുന്നുണ്ട്. സാറിന്റെ അടുത്ത് എനിക്ക് റിപ്പോർട്ട് കൊടുക്കണം, അതാണ് ഞാൻ എന്നെ വിളിച്ചത്.
ഉം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിനും വലിയ താല്പര്യമില്ല നമ്മുടെ സ്ഥാപനത്തിൽ ഒരു കേസ് വന്നു എന്നൊക്കെ പറഞ്ഞു. സാർ ആ രീതിയിൽ സംസാരിച്ചത് അതെങ്ങനെയും സെറ്റിൽ ചെയ്ത് വിടാനുള്ള ഇതിലാണ് സാറ് ഉദ്ദേശിക്കുന്നത്.
ഉം.
ഇവിടെ വന്ന് പോലീസ് വന്ന് കയറലും ബഹളമൊക്കെ. ഇപ്പൊ മണിയുടെ ആണെങ്കിൽ പോലും സാറ് ഡയറക്റ്റ് ഈ കേസിൽ ഇടപെട്ടാണ്. ഇതിപ്പോ വേറെ സ്ഥലത്ത് പ്രോപ്പർട്ടി ആയതുകൊണ്ട് നമുക്ക് പരോക്ഷമായിട്ടും അതിനകത്ത് ഇടപെടാൻ പറ്റില്ല.
എൻ്റെ അടുത്ത് ഇങ്ങനെയാണ് പറഞ്ഞായിരുന്നത് ഇതുവരെയായിട്ട്. എനിക്കിപ്പോ എത്ര എന്നോട് കേസ് എടു
അല്ല, നിനക്ക് ഈ മാ- ഈ സംഭവങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ നീ ഇതിന്ന് ഊരുവോ?
അതിപ്പോ കുഴപ്പമില്ല. ഇപ്പൊ ഇപ്പൊ എൻ്റെ ലക്ഷ്യം തന്നെയാണ്. ലാസ്റ്റ് എന്നോട് പറഞ്ഞത് ക്യാമറ പുതിയത് മേടിപ്പിച്ച് തരാം എന്നാണ് വക്കീൽ എന്നോട് പറഞ്ഞത്. അതായത് അതിനുള്ള സ്കോപ്പ് ഉണ്ട്. പിന്നെ ഇനി ഈ വിഷയമായിട്ട് വരരുത്. അതായത് ഞാൻ അങ്ങനെ ചെയ്തിട്ട്
അപ്പൊ നിനക്കുണ്ടായ നഷ്ടങ്ങൾ നികത്തണം. പിന്നെ ഭാ- ഭാവിയിൽ ദ്രോഹിക്കരുത്. ഇത് എഴുതി വാങ്ങിച്ച് ഒപ്പിടിക്കണം.
ആ ആ
മതിയോ?
ആ മതി.
ഇവിടെ ഷോ ഡയറക്ടറായ അനൂപ് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ജിനീഷിനേറ്റത് വലിയ വ്യക്തിഹത്യ തന്നെയാണ് എന്നാണ് അനൂപ് പറയുന്നത്. ഷോ ഡയറക്ടർ തന്നെ പറയുന്നുണ്ട്. ഇതിന് മുമ്പുള്ള വീഡിയോക്കകത്ത് ഞാൻ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് താങ്കളെ രണ്ട് മാസം സസ്പെൻഡ് ചെയ്തത്? പക്ഷേ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം മാറി നിന്നതാണെന്നാണ്. അദ്ദേഹത്തിൻ്റെ വളർച്ചയെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള കൗണ്ടറുകളെല്ലാം നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട് ഒരു കാലത്ത്. പിന്നീട് അത് ബോഡി ഷേമിങ്ങിലേക്കും മറ്റും മാറിയപ്പോഴാണ് അദ്ദേഹത്തിന് നെഗറ്റീവുകൾ വന്നു തുടങ്ങിയത്. അതുപോലെ സന്തോഷ് പണ്ഡിറ്റിൻ്റെ വിഷയത്തിലും അദ്ദേഹത്തിന് നല്ല രീതിയിൽ നെഗറ്റീവ് വന്നിരുന്നു. അതെല്ലാം ഈ പാവപ്പെട്ട ജിനീഷ് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ഓരോ മോശമായ കമൻസും ഡിലീറ്റ് ചെയ്താണ് അദ്ദേഹത്തെ നിലനിർത്തിക്കൊണ്ടുവന്നത്. ഒരു പക്ഷേ തൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നതിൽ നിന്നും മാറ്റിയില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും binu adimali തൻ്റെ ഹേറ്റേഴ്സിനെ ഒന്നും അറിയത്ത് പോലും ഇല്ലായിരുന്നു. പക്ഷേ ജിനീഷിനെ മാറ്റിയതിനു ശേഷം മോശം കമൻറ്റുകൾ binu അടിമാലിക്ക് ലഭിച്ചപ്പോൾ binu adimali തെറ്റിദ്ധരിക്കാനുണ്ടായത് ജിനീഷാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തതെന്ന്. അങ്ങനെ ആ തെറ്റിദ്ധാരണയിൽ തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങളെല്ലാം. എന്തായാലും ഈ പ്രശ്നത്തിൽ നൂറ് ശതമാനം ജിനീഷിൻ്റെ കയ്യിൽ തന്നെയാണ് ന്യായമെന്ന് ഷോ ഡയറക്ടർ വ്യക്തമാക്കുന്ന ഓഡിയോയാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് പറഞ്ഞ് അദ്ദേഹത്തിന് പറ്റിയ നഷ്ടം നികത്തുക, അതല്ലാതെ വേറൊരു പ്രവൃത്തിയും ചെയ്യാനില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.